പണ്ട് കാലങ്ങളിൽ അവൽ മസ്റ്റായിട്ട് നമ്മൾ കഴിച്ചിരുന്നല്ലേ? ഒന്നില്ലെങ്കിൽ ഈവനിങ് നമ്മൾ സ്കൂൾ വിട്ട് വരുമ്പോഴോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും നമ്മൾ ഒരു ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമെങ്കിലും നമ്മൾ അവൽ കഴിച്ചിരുന്നു. ഇന്നിപ്പോൾ അതൊക്കെ വളരെ കുറവാണ്. പക്ഷെ വളരെ ഹെൽത്ത് ബെനിഫിറ്റുള്ള ഒരു സാധനമാണ് നമ്മൾ അവൽ. അപ്പോൾ അത് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് തവിടുള്ള അവലെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതാണ് ഇത്തിരി കൂടി ഹെൽത്തിന് ബെനിഫിറ്റ്. അപ്പോൾ നല്ല ഒരു ഡ്രിങ്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. എല്ലാവർക്കും ഒരുപോലെ കുടിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റും വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് കേട്ടോ. Simple tips easy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഒരു കപ്പ് അവലാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. എത്രത്തോളമാണോ നിങ്ങൾക്ക് ആവശ്യം അത്രത്തോളം എടുക്കാം. ഇതിപ്പോൾ ഒരു 4-5 പേർക്ക് കുടിക്കാനുള്ള ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാനായിട്ടാണ് ഞാൻ എടുത്തേക്കുന്നത്. ഒരാൾക്കാണെങ്കിൽ ഒരു ടേബിൾ സ്പൂണോളം മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് നേരത്തെ നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചാലും നമുക്ക് എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. നമുക്കിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാനായിട്ട് മടിയുള്ള ദിവസം അല്ലെങ്കിൽ സമയമില്ലാത്ത ദിവസങ്ങളിൽ ഇതുപോലെ ഒന്ന് കുടിച്ചാൽ മാത്രം മതി. നമുക്ക് വിശപ്പും ഉണ്ടാവില്ല, ആരോഗ്യത്തിനും വളരെ ബെനിഫിറ്റാണ് കേട്ടോ. അതൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഒരു 2-3 മിനിറ്റ് നമ്മൾ നേരിയ ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് നമ്മളുടെ ക്യാരറ്റും ഈന്തപ്പഴവും. നമ്മൾ പഞ്ചസാരയോ തേനോ ഒന്നും ഉപയോഗിക്കുന്നില്ല. ഈ ഒരു ഈന്തപ്പഴത്തിൻ്റെ മധുരമാണ് നമ്മൾ ഈ ഒരു ഡ്രിങ്കിൽ ഉണ്ടാവുന്നത് കേട്ടോ. എക്സ്ട്രാ ആയിട്ട് മധുരമൊന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ക്യാരറ്റ് നല്ലതുപോലെ തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് നമ്മളുടെ കുക്കറിലിട്ട് 2 വിസിൽ വരുത്തിച്ചാൽ മതി. ഇല്ലെങ്കിൽ ഇതുപോലൊരു ചെറിയ പാനിൽ ഒരു 5 മിനിറ്റ് ഒന്ന് ചൂടാക്കിയാൽ മാത്രം മതി. പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. ക്യാരറ്റ് നമുക്ക് വളരെ ഹെൽത്ത് ബെനിഫിറ്റായിട്ടുള്ള ഒരു സാധനമാണെന്നറിയാലോ. അപ്പോൾ നമുക്ക് ഇത് സൗന്ദര്യത്തിനാണെങ്കിലും നമ്മളുടെ സ്കിന്നിനാണെങ്കിലും ഹെയറിനാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യത്തിനും വളരെ ബെനിഫിറ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എല്ലാ ദിവസവും ക്യാരറ്റ് തന്നെ ചെയ്യണമെന്നില്ല. നമുക്ക് റോബസ്റ്റ പഴം എടുത്തിട്ട് ഇതേ മെത്തേഡിൽ അപ്പം നമ്മൾ ഈന്തപ്പഴം വെള്ളത്തിലിട്ട് ഒന്ന് കുതിർത്തി വെക്കുക. അതിന് ശേഷം നമ്മൾ ഈ ചെയ്യുന്ന പ്രോസസ്സ് നിങ്ങൾ ചെയ്താൽ മതി. ഇപ്പോൾ ക്യാരറ്റ് ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതൊന്ന് വേവിച്ചെടുക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതൊരു ഫ്രൂട്ടും നിങ്ങൾക്ക് ഇതിലിട്ടിട്ട് ഷേക്ക് പോലെയൊക്കെ അടിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. വളരെ ടേസ്റ്റിയാണ്, അതിനോടൊപ്പം തന്നെ വളരെ ഹെൽത്തിയാണ്. നമ്മളുടെ ചെറിയ കുട്ടികളിൽ 8 മാസം പ്രായം മുതൽ നമുക്ക് കുട്ടികൾക്ക് ഇതൊക്കെ കൊടുത്ത് കൊടുത്ത് തുടങ്ങാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു അവൽ ഇതുപോലെ പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്കാണെങ്കിൽ കൂടി ഓരോ ദിവസം ഓരോ ടേസ്റ്റിന് നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് മസ്റ്റായിട്ട് ഇതുപോലെ ഒരു ഡ്രിങ്ക് കുടിച്ച് കഴിഞ്ഞാൽ ഉച്ച വരെ വിശക്കേയില്ല. നമ്മളുടെ ഹെൽത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കിട്ടുകയും ചെയ്യും കേട്ടോ. നമ്മൾ ഈന്തപ്പഴത്തിൻ്റെ ബെനിഫിറ്റൊന്നും ഞാൻ പറഞ്ഞു തരണ്ടല്ലോ, നിങ്ങൾക്കറിയാവുന്നതാണ്. നമ്മളുടെ എന്താണ് നമ്മളുടെ ബ്ലഡ് കുറവ്, അതുപോലെ തന്നെ നമ്മളുടെ എല്ലാം ഹെൽത്തിന് ഓവറോള് നമുക്ക് കൺട്രോൾ ആകാനായിട്ട് നമ്മൾ ഈന്തപ്പഴം വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ മധുരത്തിനായിട്ട് വേറൊന്നും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് മധുരത്തിന് മധുരവുമായി അതുപോലെ തന്നെ നമുക്ക് ഹെൽത്തിന് ഹെൽത്തുമായിട്ട് നമുക്ക് ചെയ്യാവുന്ന. പിന്നെ ഷുഗർ ഉള്ളവരാണെങ്കിൽ ഈന്തപ്പഴം ഇത്രത്തോളം ഇടരുത്, ഒന്നോ രണ്ടോ മാത്രം ഇടുക കേട്ടോ. ഇപ്പോൾ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാനും ഷുഗറൊന്നും ഇല്ലാത്തവരായതുകൊണ്ട് മാത്രമാണ് ഇത്രത്തോളം ഈന്തപ്പഴം എടുത്തേക്കുന്നത്. 5ഓ 8ഓ ഈന്തപ്പഴം ഇപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ 5-6 പേർക്ക് കുടിക്കാനുള്ളതാണ്. അപ്പം ഓരോരുത്തർക്കും ഓരോ രണ്ട് ഈന്തപ്പഴം വെച്ചിട്ടൊക്കെ നമുക്ക് അതിൽ വരികയുള്ളൂ. അപ്പോൾ അത് വലിയ കുഴപ്പമില്ലാത്തതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് ഇനി വേവിച്ചെടുക്കാം. കുറേ ഒന്നും വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല, ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കൊരു 5 മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്ന നമ്മളുടെ അവൽ ഇത് നേരിയ ചൂടോടുകൂടി പൊടിച്ചാൽ പെട്ടെന്ന് നല്ല നൈസ് പൗഡറായിട്ട് കിട്ടും. ഫുള്ളായിട്ട് ചൂട് ആറാനായിട്ട് വെക്കേണ്ട കാര്യമില്ല. ഇത് നമ്മൾ ഈ ഒരു ചൂടോടുകൂടി തന്നെ പൊടിക്കുമ്പോൾ നല്ല ഫൈനായിട്ട് പൗഡറായിട്ട് കിട്ടാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ നിങ്ങൾക്ക് ഇത് പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പൊടിയിട്ട് നമ്മളിപ്പം ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട് ഇട്ടിട്ട് നമുക്ക് ഈന്തപ്പഴം വെള്ളത്തിൽ കുതിർത്താനായിട്ട് വെക്കുക. ഒരു 2 മണിക്കൂറെങ്കിലും കുതിർന്നാൽ അത് നല്ല നൈസായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അത് നമ്മൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ചേക്കുന്ന ഈന്തപ്പഴവും അതുപോലെ തന്നെ നമ്മുടെ ക്യാരറ്റ് നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒട്ടും വെള്ളത്തിൻ്റെ അംശം പാടില്ല. ചൂടാറിയതിന് ശേഷം നല്ലതുപോലെ തന്നെ തണുത്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ ഒരു ഇത് കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്നത് തേങ്ങാപ്പാലാണ് കേട്ടോ. തേങ്ങാപ്പാൽ ബുദ്ധിമുട്ടുള്ളവർക്ക് പശുപാൽ എടുക്കാവുന്നതാണ്. പക്ഷേ കൂടുതൽ എഫക്റ്റും കൂടുതൽ ഗുണവും നമ്മുടെ ശരീരത്തിന് വളരെ വളരെ നല്ലതാണ് ഈ ഒരു തേങ്ങാപ്പാൽ. നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോയിങ് ആകുവാനും അതുപോലെ തന്നെ നമ്മളുടെ എന്താണ് ഷുഗറും പ്രഷറൊക്കെ കൺട്രോൾ ചെയ്യാനൊക്കെ ഈ ഒരു തേങ്ങാപ്പാലിന് കഴിയുന്നതാണ് കേട്ടോ. മുടി കൊഴിച്ചിൽ മാറുവാനും മുടി നല്ല രീതിയിൽ വളരുവാനും ഒക്കെ ഈ ഒരു തേങ്ങാപ്പാൽ മാത്രമല്ല നമ്മളുടെ ഈന്തപ്പഴവും നമ്മളുടെ ക്യാരറ്റും എല്ലാം നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ടേസ്റ്റ് മാറ്റി മാറ്റി കൊടുക്കണമെങ്കിൽ പലതരം വെറൈറ്റി ഫ്രൂട്ട്സുകൾ ഇതിലേക്ക് ഇട്ടാൽ മതി. അപ്പോൾ തേങ്ങാപ്പാൽ എടുക്കാൻ മടിയുള്ളവർ തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ എടുക്കണം. വെള്ളം വളരെ കുറച്ചിട്ട് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ എടുക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ പശുവും പാലാണെങ്കിലും ചെയ്താൽ മതി. ചിലവർക്ക് തേങ്ങാപ്പാൽ അത്ര ഇഷ്ടം ഉണ്ടാവില്ലല്ലോ, അങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങൾ പശുവും പാലെടുത്താൽ മതി കേട്ടോ.
ഇത് ഇതുപോലെ അരിച്ചെടുക്കണമെന്നൊന്നും
നിർബന്ധമില്ല. പക്ഷെ ആ ഒരു ഈന്തപ്പഴം ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു എന്താണ് പറയുക, ആ ഒരു നാര് നമ്മൾ തൊണ്ടയിൽ കുത്തുന്നത് കൊണ്ട് ഇതൊന്ന് അരിച്ചെടുക്കാം. നിങ്ങൾക്ക് ചെറിയ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ നല്ല ഇതുപോലെ കുറുകി കൊടുക്കുന്നതാണ് നല്ലത്. ഇപ്പം 8 മാസം പ്രായമുള്ള കുട്ടികൾക്ക് മുതൽ ഇത് കൊടുക്കാവുന്നതാണ്. വളരെ ഹെൽത്ത് നല്ല പോലെ തന്നെ അവർക്ക് അത് നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു കുറുക്കായിട്ട് നമുക്കിത് കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഇത് ഇത്രയും ഒരു കട്ടിയിൽ കൊടുക്കാവുന്നതാണ് കുട്ടികൾക്ക് കേട്ടോ. നമ്മളിപ്പോൾ നല്ല നമ്മുടെ ദാഹം കെടുവാനാണെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് ഡ്രിങ്കായിട്ട് കുടിക്കാനാണെങ്കിൽ ഇതിൽ കുറച്ചധികം വെള്ളമല്ല പാല് ചേർക്കുക കേട്ടോ. തേങ്ങാപ്പാലോ പശുവും പാലോ എന്താണോ നിങ്ങൾ ഉപയോഗിച്ചേക്കുന്നത് അത് നിങ്ങൾക്ക് ഇതിലേക്ക് എത്രത്തോളം വാട്ടറി ആകണം അത്രത്തോളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. വളരെ ഹെൽത്ത് ബെനിഫിറ്റും ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് തന്നെയാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. യാതൊരു കളറോ ഒന്നും ചേർത്തിട്ടില്ല, എസെൻസോ ഒന്നും ചേർക്കാതെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് തന്നെയാണ് കേട്ടോ. ചെറിയ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഈ അവൽ തവിടുള്ളത് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഒരിക്കലും ആ ഒരു എന്താ പറയണത് വെള്ള അവലിനേക്കാളും 100% നിങ്ങൾ എടുക്കേണ്ടത് നമ്മളുടെ തവിടുള്ള ഇത് എടുക്കുക കേട്ടോ, അവലെടുക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ അതൊരു ഹെൽത്ത് ബെനിഫിറ്റ് ആയിട്ടുള്ള ഡ്രിങ്ക് ആകുള്ളൂ. അപ്പോൾ ചെറിയ കുട്ടികൾക്കും കൊടുക്കാം, മുതിർന്നവർക്കും കൊടുക്കാം. ബ്രേക്ക്ഫാസ്റ്റ് എന്തുണ്ടാക്കും എന്നുള്ളൊരു ടെൻഷനേ വേണ്ട. വളരെ സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ കിഡിലനായിട്ടുള്ളൊരു ഡ്രിങ്കാണ്. നോമ്പ് തുറക്കാണെങ്കിലും നമ്മൾ എന്താണ് പറയുക 10-11 മണിയാകുമ്പോൾ ഒരു ജ്യൂസ് കുടിക്കുന്ന കൂട്ടത്തിൽ ഈ ഒരു ജ്യൂസാണെങ്കിലും വളരെ അടിപൊളിയാണ്. നിങ്ങൾക്ക് ഇനി ഇത് വേണമെങ്കിൽ ഐസിട്ട് തണുപ്പിച്ച് കുടിക്കാവുന്നതാണ്. വേണമെങ്കിൽ മാത്രം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഇത് കുടിക്കാവുന്നതാണ് കേട്ടോ. വളരെ ടേസ്റ്റിയും വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. തീർച്ചയായിട്ടും എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾ കമൻറ്റ് വഴി അഭിപ്രായം അറിയിക്കാം. Thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി വരാം.